നമസ്കാരം. ഏറെ പ്രതീക്ഷകളുമായി എത്തിയ വലിയ പരാജയം നേരിടേണ്ടി വന്ന ഒരു ജോഷി മോഹൻലാൽ ചിത്രമാണ് പ്രജ. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ചിത്രത്തിലെ പല ഡയലോഗുകളും ഇന്നും ഹിറ്റാണെങ്കിലും സിനിമയ്ക്ക് ആ ഭാഗ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ എന്താണ് ആ സിനിമയ്ക്ക് സംഭവിച്ചതെന്ന് വ്യക്തമാക്കുകയാണ് പ്രമുഖ നിർമ്മാതാവായ സ്വർഗ്ഗചിത്ര അപ്പച്ചൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രജ ഞാൻ നിർമ്മിച്ച ചിത്രമല്ല, വിതരണത്തിന് എടുത്തതാണ്. എന്താണ് ആ ചിത്രത്തിന് സംഭവിച്ചതെന്ന് അറിയാം. സിനിമ മൊത്തത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ മോഹൻലാലിന്റെ ഗംഭീര പെർഫോമൻസ് അല്ലേ കാണാൻ സാധിക്കുന്നത്. എൻ എഫ് വർഗീസുമായുള്ള ഒരു ഡയലോഗൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴും യൂട്യൂബിലും മറ്റുമൊക്കെ അത് വരുമ്പോൾ ഞാനത് നോക്കി നിൽക്കും. ആ സീനൊക്കെ എടുക്കുമ്പോൾ ജോഷിയേട്ടനും രഞ്ജിയും ഒക്കെ വളരെ സന്തോഷത്തിലാണ്. സീൻ കഴിഞ്ഞപ്പോൾ മോഹൻലാലിനെ ഞാൻ കെട്ടിപ്പിടിച്ച് രണ്ട് കവിളിലും ഉമ്മ കൊടുത്തു. അത്രയും ഡയലോഗ് കാണാപ്പാഠം പഠിച്ചു പറയാൻ ആരെ കൊണ്ട് സാധിക്കും? രഞ്ജി ആണെങ്കിൽ രാവിലെയാണ് നാല് പേജ് ഡയലോഗ് ഒക്കെ കൊടുക്കുന്നത്. ടേക്ക് വിളിച്ചാൽ എത്ര വലിയ ഡയലോഗ് ആണെങ്കിലും അദ്ദേഹം നിന്ന് തകർക്കുമെന്നും സ്വർഗ്ഗചിത്ര അപ്പച്ചൻ പറയുന്നു. ആ സിനിമ എനിക്ക് നഷ്ടം വന്ന സിനിമയാണ്, അത് കാര്യമാക്കുന്നില്ല. സിനിമ എന്ന് പറയുന്നത് ലാഭം കിട്ടുന്ന മാത്രം ഒന്നല്ലല്ലോ. സിനിമയെ സംബന്ധിച്ച് എല്ലാവർക്കും വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ തിയേറ്ററിൽ വന്നിരുന്നപ്പോഴേക്കും എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല. നമ്മളെക്കാൾ ബുദ്ധി പ്രേക്ഷകർക്കുണ്ട് എന്ന് പറയുന്നതിന്റെ ഒരു ഉദാഹരണമാണത്. ഡയലോഗുകൾ കൂടുതലായത് പടത്തിന് തിരിച്ചടിയായി എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കല്ല, ആർക്കും തോന്നിയിട്ടില്ല. സാധാരണഗതിയിൽ മോഹൻലാൽ തന്നെ പറയാറുണ്ട് ഇത് ഇച്ചിരി കൂടുതലാണ് എന്ന്. അങ്ങനെ ഒന്നും ഒരിക്കലും ഉണ്ടായില്ല. ക്ലൈമാക്സിലേക്ക് വന്നപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് കാര്യമില്ല. സുന്ദരകില്ലാടിയെ പറ്റിയും പറയുന്നുണ്ട്. സുന്ദരകില്ലാടി കണ്ടവരൊക്കെ നല്ല സിനിമയാണ് എന്ന് പറയുന്നു. എന്നാൽ വലിയ വിജയമായില്ല. ഒന്നാമത് ആ കഥ ആ കിണറുമായി ബന്ധപ്പെട്ട് അങ്ങനെ കിടക്കുകയാണ്. അവിടെ നിന്ന് ഒരു നീക്കുപോക്ക് വന്നില്ല. അതായത് വേറെ വിഷ്വൽ ഒന്നും തന്നെ ഇല്ല. കോമഡികളൊന്നും കാര്യമായി വർക്കായില്ല. സാധാരണ ഫാസിൽ സാറിന്റെ സിനിമയൊക്കെ നല്ല കോമഡികൾ ഉണ്ടാവുന്നതാണ്. മാനത്തെ വെള്ളിത്തിരയിലും പറ്റിയതും ഇതൊക്കെ തന്നെയാണ്. വേറെ ആർട്ടിസ്റ്റുകളെ ഇട്ടിരുന്നിൽ ചിലപ്പോൾ മാറി വന്നേനെ. പുതിയ സിനിമയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എന്റെ മനസ്സിൽ ഒരു സിനിമയുണ്ട്. അത് നടന്നെങ്കിൽ മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. നടക്കുമോ എന്ന കാര്യത്തിൽ ഈ നിമിഷം വരെ ഉറപ്പൊന്നും പറയാറായിട്ടില്ല എന്നും സ്വർഗ്ഗചിത്ര അപ്പച്ചൻ പറയുന്നു.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.